പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ വാക്യങ്ങളിൽ വിവരിക്കുന്ന ഈശോ ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന തിരുവചന ഭാഗമാണ് ഇന്ന് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. നാല് കാര്യങ്ങൾ ചേർന്നപ്പോൾ അസാധ്യമെന്ന് കരുതിയ ഒരു കാര്യം സാധ്യമാകുന്നതാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്നത്. ഹൃദയത്തിൽ കരുണ തോന്നി എന്ന് സുവിശേഷം പറയുന്നു. ഈശോയുടെ സന്നദ്ധതയിൽ, വില്ലിങ്നെസ്സിൽ ഈശോ പറയുന്നു, എനിക്ക് മനസ്സുണ്ട്. വാക്കിൽ ഈശോ പറയുന്നു, നിനക്ക് ശുദ്ധിയുണ്ടാവട്ടെ. പ്രവൃത്തിയിൽ ഈശോ അവനെ കൈ നീട്ടി തൊട്ടുകൊണ്ട് സുഖപ്പെടുത്തുന്നു. കരുണ തോന്നിയ ഹൃദയവും സന്നദ്ധത തോന്നിയ മനസ്സും ശുദ്ധിയുണ്ടാവട്ടെ എന്ന് പറഞ്ഞ വാക്കും കൈ നീട്ടി തൊട്ട ഈശോയുടെ പ്രവൃത്തിയും ചേർന്നപ്പോൾ എല്ലാ കാലത്തും അസാധ്യമെന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ് ഒരു കുഷ്ഠരോഗത്തിൽ നിന്ന് ഒരു രോഗി ശുദ്ധനാകുന്നതാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നത്. ഈശോയ്ക്ക് സാധിച്ച ഈ കാര്യം നമുക്കും ചെയ്യാവുന്നതാണ്, ചെയ്യേണ്ടതാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിക്കാവുന്ന, ലഭിക്കേണ്ട ഒരു നന്മ നമ്മളൊന്ന് ഹൃദയത്തിൽ കരുണ തോന്നിയാൽ, മനസ്സിൽ അതിനൊരു സന്നദ്ധത തോന്നിയാൽ, വാക്കുകൾ കൊണ്ട് അവർക്ക് ആശ്വാസം കൊടുത്താൽ, പ്രവൃത്തി കൊണ്ട് നമ്മളാലാവുന്ന സഹായം ചെയ്താൽ, പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവരസാധ്യമെന്ന് കരുതുന്ന കാര്യം ഒരു ദൈവ സ്ഥാനത്ത് നിന്ന് നമുക്കത് ചെയ്യാനാവും, അല്ലെങ്കിൽ ദൈവം നമ്മളിലൂടെ അത് ചെയ്യും. നമ്മൾ പലപ്പോഴും ആദ്യ ഒന്ന്, രണ്ട് അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നിർത്തും. നമുക്ക് കരുണ തോന്നാറുണ്ട്, ചിലപ്പോൾ ചെയ്യാനൊരു സന്നദ്ധത പോലും തോന്നും, നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കും. പക്ഷെ പലപ്പോഴും നമ്മൾ നേരിട്ടിടപെടേണ്ട ഒരു പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ നമ്മൾ വിമുഖത കാണിക്കും. ഈശോയുടെ ഈ മനസ്സും ഈ പ്രവർത്തനങ്ങളും നമുക്കും ഉണ്ടാവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ മുമ്പിൽ ആവശ്യക്കാരായി വരുന്നവരെല്ലാം അങ്ങയുടെ പ്രതിരൂപങ്ങളായി കാണാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയെപ്പോലെ ഹൃദയവും മനസ്സും വാക്കും പ്രവൃത്തിയും ചേർന്ന് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനും ഞങ്ങൾക്കും സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ സഹോദരങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.